എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് alappuzha യിൽ kuttanadu-ലാണ്. kuttanadu എന്ന് പറയുമ്പോൾ കുറേ പേര് വീഡിയോസും ഫോട്ടോസും അറിയാമെന്നുള്ള ഒത്തിരി പേരുണ്ടാവും. അങ്ങനെ ഞാനിവിടെ ഒരു ഫാമിലി ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ അച്ഛൻ്റെ നാട് ഇവിടെയാണ്, ഞങ്ങളുടെ നാടും ഇവിടെ തന്നെയാണ്. അപ്പം ഞങ്ങൾ രാവിലെ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രെയിനൊക്കെ കയറി വന്നു. അതൊന്നും വ്ലോഗ് എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ നമ്മൾ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ ഇപ്പം നിൽക്കുകയാണ്. alappuzha ജില്ല ചങ്ങനാശ്ശേരിയിൽ അടുത്തായിട്ട് വരും. പുളിങ്കുന്നെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ വരും കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അവരുടെ വീട്. അവരുടെ വീട് ടെറസിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ അധികം വൈകിക്കുന്നില്ല. സോ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ വെളുപ്പിന് ട്രിവാൻഡ്രത്തിൽ നിന്ന് ട്രെയിൻ കയറി ചങ്ങനാശ്ശേരിയിലാണ് ഇറങ്ങിയത്. പിന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് പുളിങ്കുന്നിലേക്കാണ് വന്നത്. പുളിങ്കുന്നെന്ന് പറയുന്ന സ്ഥലം ഇതല്ല, ഇത് പുളിങ്കുന്നിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് പുന്നക്കുന്നശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പള്ളി വെച്ചിട്ടാണ് റിസപ്ഷൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട രണ്ട് വ്യക്തികളുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ പപ്പയും ആൻറ്റിയും. പപ്പയുടെ പേര് മാത്യൂസ് എന്നാണ്, ആൻറ്റിയുടെ പേര് ലീലാമ്മ മാത്യൂസ് എന്നാണ്. അപ്പോൾ ആൻറ്റി പണ്ടത്തെ ഒരു ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. അപ്പം ഡ്രാമ ആർട്ടിസ്റ്റാണ്. പിന്നെ സിനിമയിൽ കുറച്ച് ചെറിയ റോൾസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ കുറച്ച് എക്സ്പീരിയൻസ് നമുക്ക് കേൾക്കാം.
ഞാൻ ലീലാമ്മ മാത്യു, അനുഭവൻ, പുന്നക്കുന്നശ്ശേരി, പുളിങ്കുന്ന്, alappuzha ഡിസ്ട്രിക്റ്റ്. ഞാൻ ഒരു കലാകാരിയാണ്. നാൽപ്പത് വർഷക്കാലമായിട്ട് പല ട്രൂപ്പുകളിലായിട്ട് സഹകരിച്ച ഒരു നാടക ആർട്ടിസ്റ്റാണ്. കൂടുതലും കോമഡി വേഷങ്ങളിലാണ് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അമ്മ വേഷങ്ങളിലും ഭാര്യ വേഷങ്ങളിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഓർ ഓർക്കുവാണെങ്കിൽ ആദ്യമായിട്ട് ഉദയകല എന്ന് പറയുന്ന ഗൗരിയമ്മയുടെ, കെ ആർ ഗൗരിയമ്മയുടെ ഒരു ട്രൂപ്പുണ്ടായിരുന്നു alappuzha. അവിടാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അവിടെ അഭിനയിച്ച് പിറ്റേ വർഷം ചേർത്തല ശൈലജയിൽ ഏഴ് വർഷം ശൈലജയിലുണ്ടായിരുന്നു. പിന്നെ യവനിക എന്ന് പറഞ്ഞ ട്രൂപ്പുണ്ടായിരുന്നു ചേർത്തല അവിടെ. പിന്നെ ആലപ്പി തിയേറ്റേഴ്സ്, അവിടെ നിന്ന് ആലപ്പി സാരഥി എന്ന് പറഞ്ഞൊരു ട്രൂപ്പുണ്ടായിരുന്നു, പുതിയ ട്രൂപ്പായിരുന്നു, അവിടെ സഹകരിച്ചു. അവിടുന്ന് പിന്നെ കായംകുളം പീപ്പിൾസ്, തിരുവനന്തപുരം സാരഥി, പിന്നെ ആറ്റിങ്ങൽ പത്മശ്രീ, കൊല്ലം ചൈതന്യ. ഈ ട്രൂപ്പുകളിലെല്ലാം മിക്കവാറും നാല് വർഷം, അഞ്ച് വർഷം, മൂന്ന് വർഷമൊക്കെ ആയിട്ടാണ്. ചേ പിന്നെ കൊല്ലം ചൈതന്യയിൽ അഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പല ട്രൂപ്പുകളിലും പോകുന്ന ട്രൂപ്പുകളിലെല്ലാം രണ്ടും മൂന്നും നാലും അഞ്ചും വർഷം പിന്നെ ഉണ്ടായിരുന്നു. ചാലക്കുടി സാരഥിയിലുണ്ടായിരുന്നു. അങ്ങനെ പല ഇപ്പം പിന്നെ ഞാൻ കലാരംഗത്തിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. ഇപ്പം ഒന്നും പോകുന്നില്ല. പിന്നെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം നയിക്കുന്നു. മറ്റു വിശേഷങ്ങൾ, എല്ലാവർക്കും സുഖമാണല്ലോ? Okay.
A few moments Later.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞങ്ങളിപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായി റിസപ്ഷനിലേക്ക് പോകാൻ പോവാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് അവർ തുടങ്ങും. അങ്ങനെ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു തോടാണിത്. ഈ തോട് ചെന്ന് ചേരുന്നത് വലിയൊരു ആറ്റിലേക്കാണ്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ തോടൊക്കെ നിറഞ്ഞ് ഇങ്ങോട്ടൊക്കെ വെള്ളം കയറാറുണ്ട്. അപ്പോൾ അതൊന്നും ഇവർക്ക് വലിയ പുത്തരിയൊന്നുമില്ല, ഇവർക്ക് ഒരു പരിചയമാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പള്ളിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പള്ളിയിൽ വന്നപ്പോഴത്തേക്കും അവിടെ welcome drinks കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഒരു ലൈം സ്ക്വാഷ് പോലത്തെ സാധനമാണ് എടുത്തത്. മാംഗോ സ്ക്വാഷും അതുണ്ടായിരുന്നു. അത് കുടിച്ചാൽ കുറേ കൂടെ ദാഹം തോന്നും, അതുകൊണ്ടാണ് ഞാനത് എടുക്കാതെ ഇതെടുത്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നു. കുറേ പേര് സംസാരിച്ചിട്ട് പോയി. എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാവുന്നതിന് മുന്നേ എൻ്റെ അമ്മയും അച്ഛനും തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. അതേ പിന്നെ എനിക്കിവിടെ ഒന്നും അത്ര പരിചയമില്ല. ഇങ്ങനെയൊക്കെ വന്ന പരിചയം മാത്രമേ ഉള്ളൂ. ഈ ഒരു നാട്ടിലുള്ള ആളാണെങ്കിൽ കൂടി എനിക്ക് ഇവിടെ ഒരു എന്താണ് പുറത്തുനിന്ന് വരുന്ന ഒരാളുടെ പ്രതീതി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും സ്ട്രേഞ്ചാണ് എനിക്ക് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. ഞങ്ങൾ പുറത്ത് നിന്നപ്പോഴത്തേക്കും അവിടെ ചൂടായതുകൊണ്ട് അകത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അകത്ത് പോയി. പള്ളിയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് ആ കാണുന്നത്, കണ്ടമാണ്. പിന്നെ ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് സെമിത്തേരിയാണ്. സെമിത്തേരിയുടെ മുകളിലൊരു വള്ളത്തിൻ്റെ മോഡൽ ചെയ്ത് അതിനൊരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട്. സെമിത്തേരിക്കകത്ത് വലിയൊരു കലം പണിത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ആരും തന്നെ വന്നിട്ടില്ല. ബ്രൈഡും ഗ്രൂമും ഒക്കെ ഇനി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ചൂടെടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിൽക്കാതെ അകത്ത് കയറിയിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അങ്ങിരുന്നപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് ആൾക്കാർ വന്നു തുടങ്ങി. ക്രിസ്ത്യൻ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണം മുംബൈയിൽ വെച്ചിട്ട് രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞു. അതിൻ്റെ റിസപ്ഷനാണ് ഇനി നടക്കുന്നത്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോയില്ല, റിസപ്ഷനാണ് വന്നത്. എല്ലാത്തിനും ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വെജിറ്റേറിയൻ വേണ്ടവർക്ക് അതുണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ജൈനാന്റിയും പിന്നെ ജൈനാന്റിയുടെ മിച്ചൂട്ടൻ, അവൻ്റെ ഭാര്യ നീതു, ജയ്സാന്റി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആമി വിശ്വ വിശ്വത്തിന്റെ മോളാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചോറ് കൊടുത്ത് കഴിഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ബ്രൈഡും ഗ്രൂമും വന്നു. ഇവരുടെ കളറ്, അതായത് ഇവർ എന്ന കോസ്റ്റ്യൂംസിൻ്റെ കളറൊക്കെ നല്ലതായിരുന്നു. ഒരു അധികമൊന്നും കാണാത്ത ഒരു ഒരു വെറൈറ്റി കളറായിരുന്നു. ആ ചേച്ചി ഒരു കൊബാൾട്ട് ബ്ലൂ ഒരു കളറായിരുന്നു. ആ ചേട്ടൻ ഒരു എന്താ ഒരു ഗ്രീനിഷ് വൈറ്റ് അല്ലെങ്കിൽ മറൈൻ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ഒരു കളറായിരുന്നു. അങ്ങനെ അവർ അവിടെ വിളക്ക് കത്തിച്ചു. ഞങ്ങൾ ഇങ്ങനെ ദൂരെയാണ് ഇരുന്നത്, അതുകൊണ്ട് വ്യക്തമായി ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവർ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോഴത്തേക്കും ഫുഡ് കോർട്ട് തുറന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ബീഫ്, മട്ടൺ സ്റ്റൂ, അപ്പം, ചോറ്, കട്ട്ലറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. alappuzha പള്ളിപ്പുട്ടുമ്മയിലെ പുന്നക്കുന്നത്തുശ്ശേരി സെൻറ്റ് ജോസഫ് ദേവാലയത്തിൻ്റെ ഒരു സെമിത്തേരിയും അതിന് താഴെയുള്ള പ്രാർത്ഥനാലയവുമാണ് ഈ ഒരു ഹോഷിയാസ്ഥാൻ എന്ന് പേരിട്ടിരിക്കുന്നത്. അതായത് ഈ സെമിത്തേരിക്ക് അടിയിൽ ഒരു പ്രാർത്ഥിക്കുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ പേര് ടൗന എന്നാണ്. ജീവിതയാത്ര കഴിഞ്ഞ് മണ്ണിലേക്ക് മടങ്ങുന്നവർക്ക് അന്ത്യവിശ്രമത്തിന് മനോഹരമായ ഒരിടം വേണമെന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഹോഷിയാസ്ഥാൻ്റെ പിറവി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇവിടെ വികാരിയായിരുന്ന ഫാദർ ജോസഫ് മുരിങ്ങയിലാണ് ഇത് പണി കഴിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനൊന്നാം തീയതിയാണ് ഇത് വെഞ്ചരിച്ചത്. ഇതിവിടെയെല്ലാം കോൺക്രീറ്റ് കല്ലറകളാണ്. നശ്വരമായ മനുഷ്യജീവിതത്തിൻ്റെ പ്രതീകമായി മൺകുടങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഇതിൻ്റെ ഒരു കവാടവും ചുറ്റുമതിലുമൊക്കെ. മൃതശരീരങ്ങളുടെ അസ്ഥി സെമിത്തേരിയിലെ വലിയൊരു മൺകുടത്തിലിരുന്ന ഒരു രീതിയാണ് ഇവിടെ. അതിനുവേണ്ടി പണി കഴിപ്പിച്ചതാണ് ഈ ഒരു പടുകൂറ്റൻ മൺകലം. അപ്പം അസ്ഥികൾ അനാഥമായിട്ട് കിടക്കാനുള്ളതല്ല, അവ വളരെ പൂജിതമായൊരു സാധനമാണ് എന്നൊരു ചിന്തയിലാണ് ഇങ്ങനൊരു കുടം ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ഉള്ളൊരു കണ്ടമാണിത്. അപ്പോൾ ഇവിടെ എപ്പോഴും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. ഈ കണ്ടത്തിനടിയിലാണ് ഒരു അണ്ടർഗ്രൗണ്ട് പോലെ അവരുണ്ടാക്കി വെള്ളത്തിനടിയിലൊരു പ്രാർത്ഥനാ മുറി എന്നുള്ള രീതിയിൽ വന്നത്. മരിച്ചു പോയ ആളുകളുടെ മൃതദേഹം ആ അണ്ടർഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിന് ശേഷം മുകളിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്നതാണ് പതിവ്. അപ്പോൾ ഈ ഒരു രീതിയാണ് ഇവരിങ്ങനെ ഫോളോ ചെയ്ത് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സെൻറ്റ് ജോസഫ് ദേവാലയം. ഒരു ഗോട്ടിക് ശൈലിയിലായിരുന്നു ഒരു ഇതിൻ്റെ ഒരു നിർമ്മിതി എന്ന് പറയുന്നത്. ഫുൾ വൈറ്റ് ആയിരുന്നു. ആ ഒരു വെയിലത്ത് ഈ ഒരു വൈറ്റ് കളർ ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു. കാരണം അത്രയ്ക്കൊരു ജ്വലിച്ച് നിൽക്കുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ചെറിയൊരു മഴക്കോളും കൂടെ ഉണ്ടായിരുന്നു. അതിമനോഹരമായിരുന്നു അവിടുത്തെ ഒരു കാഴ്ച. പള്ളിക്ക് മുകളിൽ രണ്ട് മാലാഖമാർ, മണിമേട, പിന്നെ മുകളിലൊരു കുരിശും കാണാൻ പറ്റും. പിന്നെ പള്ളിക്ക് മുന്നിൽ ഒരു കൊടിമരവും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ പള്ളിയുടെ ഒരു വാസ്തുശൈലിയൊക്കെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. ഈ പള്ളി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പേരിലായത് കാരണം താഴെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഔസേപ്പിതാവിൻ്റെ ഒരു ചെറിയൊരു കപ്പേള കാണാൻ പറ്റും. ആ കപ്പേളയ്ക്കകത്തിരുന്നൊരു രൂപമാണ് ഇത്. ഇനി നമുക്ക് അണ്ടർ വാട്ടർ, അതായത് ടൗണ് കാണാൻ വേണ്ടി പോവാം.
അപ്പം നമ്മളിതാ ഇതിൻ്റെ അടിയിലേക്ക് പോവാണ്. ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേരാണ് തൗല. അപ്പോൾ വെള്ളത്തിനടിയിൽ പ്രാർത്ഥനാ സ്ഥലം എന്നാണ് ഇതറിയപ്പെടുന്നത്. അതായത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന കണ്ട കണ്ടോ, അതിനെ വെള്ളത്തിന് താഴെയിലാണ് ഇത്. അപ്പം ജലനിരപ്പിന് താഴെയായിട്ട് ഇത്തരമൊരു പ്രാർത്ഥനാലയം കേരളത്തിന് വളരെ വളരെ അപൂർവമാണ്. ഇങ്ങനൊരു വ്യത്യസ്തത ഈ പള്ളിക്കുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് കാണാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കയറുമ്പോൾ തന്നെ ഇവിടെ മംഗളമാർഗം മുതൽ യേശുവിൻ്റെ ക്രൂശിത മരണം വരെ ഇവിടെ ഇങ്ങനെ ഓരോ പടങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ അടിയിൽ പറഞ്ഞാൽ വിശ്വസിക്കാൻ അറിയില്ല, ഭയങ്കര തണുപ്പാണ്. മുകളിൽ നിന്ന് ആ ചുട്ടുപൊള്ളുന്ന ചൂടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഒരു ഐസിനകത്ത് വന്ന പോലത്തെ ഒരു പ്രതീതിയാണ്. അത്രയ്ക്ക് തണുപ്പായിരുന്നു. കാര്യം അവിടെ തന്നെ എ സി ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ആ എ സി ആ സമയത്ത് ഓണല്ലായിരുന്നു. അപ്പോൾ നല്ല അപ്പോൾ അപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ എ സിയും കൂടി ഓണാക്കി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. ഇത് സംഭവം ചെറിയൊരു ഏരിയയാണ്. നമ്മളിങ്ങനെ കയറിപ്പോയി വരുമ്പോഴത്തേക്കും ഒരു മാതാവിൻ്റെ പ്രാർത്ഥനാ സ്ഥലം കാണാൻ പറ്റും. അതും കടന്നപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരു കുരിശൊക്കെ വെച്ചൊരു പ്രാർത്ഥനാ സ്ഥലം പിന്നെയും കാണാം. അതും കഴിഞ്ഞ് നമ്മൾ പിന്നെയും മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനൊരു വ്യത്യസ്തമായൊരു ഐഡിയ കൊണ്ടുവന്ന് അതിവിടെ പ്രാപ്തമാക്കിയതിന് ഫാദർ ജോസഫ് മുരിങ്ങയിലിനെ നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്രയും വ്യത്യസ്തമായിട്ടൊരു തോട്ട് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ ലെവൽ മനുഷ്യനായിരുന്നിരിക്കണം. കാരണം അത്രയ്ക്ക് നല്ലൊരു ഇതിലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പള്ളിയിൽ വന്നാൽ പിന്നെ നമ്മൾ ഈ പുള്ളിക്കാരനെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ സെമിത്തേരിക്കകത്ത് പോയപ്പോഴത്തേക്കും അവിടെ കണ്ട ഒരു രൂപമാണ്. ഈ രൂപം ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ജസ്റ്റ് ചുമ്മാ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പള്ളിയുടെ മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്നത്. ഈ നമ്മൾ ഈ കാണുന്ന ഈ വലതുവശത്ത് കാണുന്ന ഇതാണ് പള്ളി. അതിന് താഴെയായിട്ടാണ് പാരിഷ് ഹാൾ. അവിടെയാണ് നമ്മൾ റിസപ്ഷന് വേണ്ടി പോയത്. അതിന് ഇടതുവശത്തായിട്ട് കണ്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് ഞാൻ പറഞ്ഞ സെമിത്തേരി. ആ കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട കലം. ദൂരെ ആ മഴക്കാറിൻ്റെ കീഴെ ഈ ഒരു ഈ ഒരു കെട്ടിടവും വള്ളം തുഴഞ്ഞു പോകുന്ന കാണാനൊക്കെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ക്യാമറയിൽ അതൊന്നും എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ എടുത്തു പോയതാണ്. അത്രയ്ക്ക് ഇതിലായിരുന്നു. ഇതിപ്പോൾ ഒരു സെമിത്തേരി അല്ല എന്നറിയാത്ത ഒരാൾ ഇത് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു കൗതുകം തോന്നും. കാരണം അവിടെ ഫുൾ കലങ്ങളാണ്. ആ ചുറ്റുമതിൽ കലങ്ങളാണ്, അതിൻ്റെ ബോർഡർ കലങ്ങളാണ്, അതിനകത്ത് വലിയൊരു കലമുണ്ട്, ഫുൾ കലങ്ങളാണ്. അങ്ങനെ ചെറിയ ചെറിയ കലങ്ങൾ വരെ ആ മതിലിലുണ്ട്. അത്രയ്ക്ക് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നു അത്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കാണുന്നത് കണ്ടമാണ്. അവരൊരുപാട് പേരിങ്ങനെ വള്ളമൊക്കെ തുഴഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റിസപ്ഷനെല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകാനുള്ളൊരു തിരക്കിലായിരുന്നു. ഇങ്ങനെയൊരു മഴക്കോളം ഉണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ചൂടായിരുന്നു അവിടെ. ഒരു മൂന്ന് മാസമായിട്ട് മഴയൊന്നും ഇങ്ങനെ പെയ്തിട്ടില്ല. അപ്പം എന്താ നമ്മൾ വന്ന റോഡാണ് ഈ റോഡ്. നമ്മൾ നേരെ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മുളങ്കുന്നാണ്. ഈ റോഡ് നമ്മൾ നേരെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ alappuzha ചങ്ങനാശ്ശേരി എൻ എച്ച് ആണ്. അപ്പോൾ നമ്മൾ എൻ എച്ചിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഈ റൂട്ട് എപ്പോഴും ബസ്സുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് alappuzha യിൽ നിന്നും മുളങ്കുന്ന് ബസ്സിന് കയറി നിങ്ങൾക്ക് ഈ പള്ളിയുടെ ഇവിടെ ഇറങ്ങാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ആ വീട്ടിൽ പോയി ഡ്രസ്സെല്ലാം മാറി നമ്മൾ നിമ്മി ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. പോയിട്ട് അവരെല്ലാവരെയും കണ്ടിട്ട് നമ്മൾ തിരിച്ച് വൈകുന്നേരത്തേക്കുള്ള ട്രെയിനിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. നിമ്മി ചേച്ചിയുടെ വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, രാമങ്കരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ജസ്റ്റ് ഒരു ഓട്ടോയിൽ പോയിട്ട് വരാനുള്ളൊരു ദൂരമേ ഉള്ളൂ. പള്ളിമുട്ടുമ്പയും രാമങ്കരിയും തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ നമ്മൾ രാമങ്കരിയിൽ ഇറങ്ങി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ തിരു alappuzha ചങ്ങനാശ്ശേരി എൻ എച്ച്, ആ പാലത്തിനക്കരെയാണ് നിമ്മി ചേച്ചിയുടെ വീട്. അപ്പം നമ്മൾ അവരെ വീട്ടിൽ പോയത് വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അവർ ചെറിയൊരു പ്രൈവസിയുടെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. അപ്പോൾ ഇതെൻ്റെ ചെറിയൊരു യാത്രാ വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.